ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സന്തോഷ വാർത്ത പറയാനാണ്. ഞാനും ഷാനും ഷമീറും ദുബായിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്കൊരു പ്രമോഷൻ കിട്ടിയിട്ടുണ്ട് ദുബായിൽ. എവിടെ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വഴിയേ പറഞ്ഞു തരാം. ഇപ്പോൾ വളരെ ആഗ്രഹമുണ്ട്. കുറേ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് സാധിച്ചിട്ട് ഉള്ളത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങളെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മറക്കാൻ പറ്റൂല ഞങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഒരുപാട് വളരെ ആഗ്രഹിച്ചിട്ടാണ് പ്ലെയിനിൽ കയറാൻ പോകുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരുപാട് കാലത്തെ സ്വപ്നങ്ങളാണിപ്പോൾ പൂവണിയാൻ പോകുന്നത്. എവിടേക്കാ എന്താന്നൊക്കെ ഞങ്ങൾ പിന്നെ വഴിയെ പറഞ്ഞു തരാം. എന്ത് വെച്ചാൽ വിസ അടിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ പറയണ്ട കേട്ടോ. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട് മക്കളെ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല എനിക്ക്. ഈ ഒരവസരം കിട്ടുമെന്ന് എനിക്കൊരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണ്, ഞാനും ഷാനും കൂടെ ഭയങ്കര ഹാപ്പിയാണ് മക്കളെ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. എനിക്ക് മറക്കാൻ പറ്റൂല കേട്ടോ ഈ ഒരവസരം കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ രണ്ടാളെ ദുബായി പോക്കും കാത്തിരിക്കുക. ഈ അവസരം അടിപൊളിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും. എൻ്റെ കുഞ്ഞിക്കിളി വന്നിട്ട് എൻ്റെ ഇതുമ്മ അങ്ങനെ മുട്ടുണ്ട് കേട്ടങ്ങൾ, ഒച്ച കേട്ടോ? ദാദാ ഇങ്ങനെ മുട്ടിക്കൊണ്ട് ഇരിക്കുകയാണ്. നല്ല രസമായ മനോഹരമായ കാഴ്ചകൾ കണ്ടോളിട്ടോ. അതാ എടാ, നിങ്ങളെല്ലാവരും ഞങ്ങളെ പ്രമോഷന് വിളിക്കണം കേട്ടോ. ഈ അവസരം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷങ്ങളാണ് ഞങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹമല്ലേ പ്ലെയിനൊക്കെ കയറാൻ മക്കളെ? അപ്പോൾ ആഗ്രഹിച്ച പോലെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും.